വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും കയ്യടി നേടി കാഞ്ഞിരപ്പള്ളി അമലയുടെ ഒറ്റ എന്ന നാടകം. ബത്തേരി ടൗൺ ഹാളിൽ പത്താമത് പൾസ് കേരള അക്കാദമി നാടകമേളയുടെ ഭാഗമായാണ് ഒറ്റ നാടകം ടൗൺ ഹാളിൽ അരങ്ങേറിയത്. വിദ്യാർത്ഥികൾക്കായി മാത്രം നടത്തിയ നാടകം കാണാൻ ആയിരത്തി ഇരുന്നൂറോളം കുട്ടികളാണ് എത്തിയത്.
പകലന്തിയോളം പറമ്പിൽ പണിയെടുത്തുണ്ടാക്കുന്ന വിളകൾ നശിപ്പിക്കാനെത്തുന്ന പന്നിക്കൂട്ടങ്ങളെ പ്രതിരോധിക്കാൻ ആയുധമേന്തുന്ന കർഷകന്റെയും പുതുതലമുറയെ നശിപ്പിക്കുന്ന ലഹരിക്കെതിരെ ശബ്ദമുയർത്തുന്നതുമാണ് കാഞ്ഞിരപ്പള്ളി അമലയുടെ ഒറ്റ എന്ന നാടകം. ലഹരിക്കെതിരെ ഒന്നിച്ചു നിന്ന് പോരാടേണ്ടതിന്റെ സന്ദേശം സമൂഹത്തിന് നൽകുന്ന മികച്ച ഒരു നാടകമാണ് ഒറ്റ. ഇതിലെ കഥാപാത്രങ്ങൾ ഓരോന്നും വർത്തമാനകാല സാഹചര്യം കൃത്യമായി പ്രേക്ഷകർക്ക് മുന്നിൽ അടയാളപ്പെടുത്തുന്നുണ്ട്. ജീവിത പോരാട്ടത്തിന്റെ കഥ പറയുന്ന നാടകം കാണാൻ വിദ്യാർത്ഥികൾക്കായി പ്രത്യേക ഷോയും ഒരുക്കിയിരുന്നു. നാടകം കണ്ട് പുറത്തിറങ്ങിയ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പങ്കുവച്ചത് മികച്ച അഭിപ്രായമാണ്. ഹേമന്ത് കുമാർ രചിച്ച നാടകം സംവിധാനം ചെയ്തത് രാജേഷ് ഇരുളമാണ്. രാസലഹരി പടർത്തുന്ന വിപത്ത് എത്രത്തോളമാണ്, പുതുതലമുറയെ ഗ്രസിക്കുന്നത് എങ്ങനെയെന്ന് പറയുന്ന നാടകം വിദ്യാർത്ഥികൾ കാണേണ്ട ഒന്ന് എന്ന നിലയിലാണ് പ്രത്യേക ഷോ നടത്തിയതെന്ന് Pulse Kerala Academy managing director Jacob C Varkey പറഞ്ഞു.
നാടകം കഴിഞ്ഞിറങ്ങിയ വിദ്യാർത്ഥികൾ പറഞ്ഞത് ഇത് എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥികളും ഈ വർഷം തന്നെ, കാരണം ആ, പുതിയ തലമുറ നശിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളൊരു ധാരണ എല്ലാവർക്കും ഉണ്ട്. എല്ലാവരും എന്നല്ല, ആ, ചുരുങ്ങിയ പേർ. അവരൊക്കെ ഇതെല്ലാം അവരെന്നല്ല എല്ലാവരും ഇത് കണ്ടതിന് ശേഷം കുട്ടികൾക്ക് അതൊരു ബോധവൽക്കരണമായി തന്നെ മാറും എന്നുള്ളൊരു അഭിപ്രായം ആ, അധ്യാപകരും പറഞ്ഞിരുന്നു. ആ, തീർച്ചയായിട്ടും ഈ നാടകമേളയിലെ എല്ലാ സംഘാടകർക്കും വളരെ സന്തോഷം നിറഞ്ഞ ദിവസമായിരുന്നു ഇന്നലെ.
സുൽത്താൻ ബത്തേരി നഗരസഭയും പ്രസ് ക്ലബ്ബുമായി സഹകരിച്ചാണ് പൾസ് കേരള അക്കാദമി നാടകമേള നടത്തുന്നത്. മേളയിൽ ഇനി തിരുവനന്തപുരം നവോദയയുടെ സുകുമാരി, കൊല്ലം അനശ്വരയുടെ ആകാശത്തൊരു കടൽ, കായംകുളം പീപ്പിൾസ് തിയേറ്റേഴ്സിന്റെ അങ്ങാടിക്കുരുവികൾ എന്നീ നാടകങ്ങളാണ് അരങ്ങേറാനുള്ളത്. WAYANADVISION, Bathery.